നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആചാരത്തിലും അനുഷ്ഠാനത്തിലും പത്തനംതിട്ടയിലെ ഇടത് സ്ഥാനാർത്ഥി വീണ ജോർജ് ഉണ്ട്. ആചാരവും അനുഷ്ഠാനവും ആരും കുത്തകപാട്ടം എടുത്ത് കൊണ്ടുപോകേണ്ട എന്ന വലിയ സൂചന നൽകി വോട്ടർമാർക്കൊപ്പം വീണ ജോർജ് വിഷു ആഘോഷത്തിൽ പങ്കുചേർന്നിരിക്കുകയാണ്. സ്വീകരണത്തിന് തുടക്കമിട്ട മണിമലയിൽ രണ്ട് വീട്ടമ്മമാർ നൂറ്റിയൊന്ന് രൂപ വീതം കൈനീട്ടം നൽകി വിഷു ആശംസകൾ നേർന്നു. ഒട്ടുമിക്ക സ്വീകരണ സ്ഥലങ്ങളിലും വർണ്ണക്കുടകൾ ചൂടി കാത്തുനിന്ന വീട്ടമ്മമാർ വെള്ളരി, പഴം, ഓറഞ്ച്, മാങ്ങ, ചക്ക, ആപ്പിൾ എന്നിവ താലത്തിൽ നിറച്ച് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. എല്ലാം വിഷു കൈനീട്ടം തന്നെ. മണിമലയിൽ എഴുപത്തിരണ്ട് വയസ്സുള്ള ലക്ഷ്മി അമ്മ വീണയുടെ തലയിൽ കൈവച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങളെല്ലാം ഒപ്പമുണ്ട്, നല്ല ഭാഗ്യമുള്ള കുട്ടിയാ മോൾ. പത്തനാട്ടും മുണ്ടമലയിലും മാന്തുരുത്തിയിലും ഓലച്ചിറകിൽ ഗരുഡമുഖമുറപ്പിച്ച കലാകാരന്മാർ സ്വീകരണ പരിപാടിയെ ആകർഷകമാക്കി. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൂടുതൽ വോട്ടർമാരെ കാണുന്നതിനാണ് സ്ഥാനാർത്ഥി ഇന്നലെ സമയം കണ്ടെത്തിയത്. മണ്ഡലത്തിലെ വെള്ളാവൂർ, കങ്ങഴ, നെടുങ്കുന്നം, കറുകച്ചാൽ പഞ്ചായത്തുകളിലെ ഇരുപത്തിയൊൻപത് കേന്ദ്രങ്ങളിൽ ആവേശം അണപൊട്ടുന്ന വിധത്തിലായിരുന്നു പ്രവർത്തകർ. വീണയെ കറുകച്ചാലിൽ വീട്ടമ്മമാർ വരവേറ്റത് വിഷുക്കൊന്ന പൂക്കളുമായിട്ടാണ്. വിഷു ആഘോഷിക്കാമെന്നും അടിച്ചു പൊളിക്കാം എന്നുമൊക്കെയായി അമ്മമാർ. ഒപ്പം കുട്ടികളും സ്ഥാനാർത്ഥിക്ക് പിന്നാലെ. സ്ഥാനാർത്ഥിക്ക് ആശംസ അർപ്പിച്ചു നൽകാൻ കൊന്നപ്പൂവിനെ ജയിക്കുന്ന ഏത് പുഷ്പമാണുള്ളത്? കൊന്നപ്പൂവിനെ തോൽപ്പിക്കാൻ ആർക്ക് സാധിക്കുമെന്നും സ്വർണവർണമെന്നുമൊക്കെ അമ്മമാർ ഉച്ചത്തിൽ നിലവിളിക്കുന്നുണ്ടായിരുന്നു. സ്വർണവർണം ഐശ്വര്യത്തിന്റെ പ്രതീകമാണല്ലോ, ഒപ്പം വിജയത്തിന്റെയും സമൃദ്ധിയുടെയും. പ്രചാരണത്തിനൊപ്പം വിഷുവും ഇക്കുറി ഗംഭീരമാക്കാനാണ് എന്തായാലും വീണയുടെ പരിപാടി. വിഷുദിനത്തിൽ ചില സർപ്രൈസുകളും പ്രതീക്ഷിക്കാം. ജനങ്ങൾ നൽകുന്ന സ്നേഹമാണ് ആഘോഷത്തിന് ഊർജമാകുന്നതെന്ന് വീണ ജോർജ് പറഞ്ഞു. പതിവ് വിഷുദിനത്തിൽ എന്ന പോലെ പതിനഞ്ചിന് രാവിലെ ആദ്യം കുടുംബവുമായി അല്പനേരം ചെലവിട്ട ശേഷം തന്റെ പ്രിയപ്പെട്ട അധ്യാപകരുടെ വീടുകളിലേക്ക് എത്തിയിരിക്കുകയായിരുന്നു വീണ ജോർജ്. എന്തായാലും പത്തനംതിട്ടയിൽ വീണ എന്ന പെൺകൊടിയെ നാട് കൈയടിച്ച് സ്വീകരിച്ചിരിക്കുകയാണ്. News desk Karma news.